ഹായ് കൂട്ടുകാരെ, എങ്ങനെയുണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫുഡ്? അടിപൊളിയല്ലേ? ഈ ഫുഡ് ഞാൻ കഴിക്കാനിരിക്കുന്നത് കൊച്ചിയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ വി ഐ പി ലോഞ്ചിലിരുന്നു കൊണ്ടാണ്. സത്യത്തിൽ ഒരു രൂപ പോലും മുടക്കാതെ, ഒരു രൂപ പോലും ചെലവഴിക്കാതെ വിഭവസമൃദ്ധമായ ഒട്ടേറെ ഭക്ഷണങ്ങൾ നമ്മൾക്ക് നമ്മുടെ എയർപോർട്ടുകൾ വെച്ചുകൊണ്ട് സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുവാൻ സാധിക്കും. ഞാനിരിക്കുന്ന ഈ ചുവരുകൾക്കപ്പുറത്ത് ഇതേ പ്രകാരം യഥേഷ്ടം ഭക്ഷണം ലഭിക്കും. പക്ഷേ ഒരു ചായയുടെ വില മുന്നൂറ്റി അൻപതാണ്. ഒരു ബ്രൂഫ് കോഫിയുടെ വില നാനൂറാണ്. ഒരു സാൻഡ്വിച്ചിൻ്റെ വില അഞ്ഞൂറും അഞ്ഞൂറ്റമ്പതുമാണ്. ഒരു സാലഡിൻ്റെ വില മുന്നൂറ്റമ്പതാണ്. അതേസമയം ഇവിടെ വച്ച് ഫുഡ് കഴിക്കുമ്പോൾ ഒരു രൂപ പോലും ചെലവഴിക്കേണ്ടതില്ല. ഈ അവകാശം ഡൊമസ്റ്റിക് ആൻഡ് ഇൻ്റർനാഷണൽ യാത്ര ചെയ്യുന്ന എല്ലാ പാസഞ്ചറിനും അവകാശപ്പെട്ടതാണ്. പക്ഷേ ഇത് നമ്മുടെ കൂട്ടുകാരായ പലർക്കും ഇത് അറിയില്ല എന്നുള്ളതൊരു ദുഃഖകരമായ സത്യവും കൂടിയാണ്. പ്രത്യേകിച്ച് പ്രവാസികളായ സഹോദരന്മാർ വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം നാട്ടിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ ഈ സത്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് വിനീതമായി പറയുകയാണ്. ഇതിന് വേണ്ടത് നിങ്ങളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പോയിക്കൊണ്ട് പ്രിയപ്പെട്ട ബാങ്ക് മാനേജർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലോഞ്ച് കാർഡിന് അപേക്ഷിക്കുകയും ആ ലോഞ്ച് കാർഡ് അവർ അനുവദിക്കുകയും ചെയ്യും. എന്തിനാണ് നമ്മൾക്ക് അവകാശപ്പെട്ട ഈ അവകാശത്തെ നമ്മൾ അറിയാത്തതിൻ്റെ പേരിൽ വെറുതെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു ഇൻ്റർനാഷണൽ യാത്ര നടത്തപ്പെടുന്ന ഒരു പാസഞ്ചർ മിനിമം ഏഴോ എട്ടോ മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. പ്രത്യേകിച്ച് ബജറ്റ് എയർലൈനുകളിലൊക്കെ ടിക്കറ്റ് എടുക്കപ്പെടുന്ന സഹോദരന്മാർ എയർ ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ട് ഭക്ഷണം ലഭിക്കാത്ത ഒരവസ്ഥയുമാവും. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട ഡൊമസ്റ്റിക് ആൻഡ് ഇൻ്റർനാഷണൽ യാത്ര നടത്തപ്പെടുന്ന സഹോദരന്മാരും ഇതുപോലുള്ള ഈ ആനുകൂല്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെടുമെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഈ ഒരു അറിയിപ്പ്, ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും നിങ്ങൾ പകർത്തി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.